കേരളം മുഴുവൻ സെലിബ്രിറ്റികളെ സൃഷ്ടിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് ഇപ്രാവശ്യം പത്തിരുപത്തഞ്ച് സെലിബ്രിറ്റികളെയാണ് സൃഷ്ടിച്ചത്. അതെന്തായാലും ചില്ലറ കാര്യമല്ല. ഒരു ചാനൽ, അതുപോലെ എൻഡെമോൾ ഷൈൻ, മോഹൻലാൽ എല്ലാം കൂടിയിട്ട് ഓരോ സീ ഓരോ കൊല്ലത്തിൽ എത്ര സെലിബ്രിറ്റികളെയാണെന്നറിയാം ഇറക്കി വിടുന്നത്. അവരൊക്കെ ജീവിതം വളരെ സുരക്ഷിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, പക്ഷേ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അടുത്ത ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലിബ്രിറ്റികളെ ഇറക്കാനായിട്ട് ഇനി ഒരു കൊല്ലം നമുക്ക് ആറ് മാസം എട്ട് മാസം കാത്തിരിക്കണ്ട. ഇപ്പോൾ ഈ നമ്മുടെ മാർച്ചിൽ തന്നെ ബിഗ് ബോസ് തുടങ്ങും. മാർച്ച് അവസാനം ബിഗ് ബോസ് തുടങ്ങും. അതിന് കാ അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സീസൺ വളരെ നീണ്ടു പോ പോയതാണ്. കാരണം ജിയോ ഹോട്ട്സ്റ്റാറായിട്ടുള്ള ഒരു ലയനം ഏഷ്യാനെറ്റ് വേറെ പാർട്ടിക്ക് വിറ്റു, അങ്ങനെയുള്ള കാരണം കൊണ്ട് നീണ്ടു പോയതാണ്. അതുകൊണ്ട് അവർക്ക് എന്തുണ്ടായി, ഏഷ്യാനെറ്റിന് ഒരുപാട് നഷ്ടം സംഭവിച്ചു. കാരണം ഓണം ഏഷ്യാനെറ്റിന് ഒരുപാട് പ്രോഗ്രാമുകൾ വയ്ക്കാൻ പറ്റാണ്ടായി. ബിഗ് ബോസിൽ കിട്ടുന്ന കാശ് എന്നും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓണത്തിന് ഒരിക്കലും ബിഗ് ബോസ് വരാൻ പാടില്ല എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ബിസിനസ്സൊക്കെ താറുമാറായി. അതുകൊണ്ട് ഇനി എല്ലാ സീസണിലും ഉണ്ടാവാറുള്ള പോലെ തന്നെ മാർച്ച് അവസാനം ബിഗ് ബോസ് തുടങ്ങും. അപ്പോൾ വിഷുവാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ നല്ല ടൈം, സ്കൂൾ അടച്ച സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് വരാനുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് നല്ലൊരു പി ആറിനെ കണ്ടെത്തി ലോണെടുത്ത് പൈസയൊക്കെ അടച്ച് എല്ലാ അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുക. പി എസ് സിക്ക് എഴുതുന്ന പോലെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളൊക്കെ ബിഗ് ബോസ് ഇനി ഒരു ആറ് എട്ട് മാസം കാത്തിരിക്കണ്ടല്ലോ എന്നുള്ള വിഷമിച്ച് വേണ്ട, എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് തുടങ്ങാൻ പോകണം. ഇനി കൂടി വന്നാൽ രണ്ട് മൂന്ന് നാല് മാസമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും അതിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങി നോക്കിയോളൂ. അടുത്ത മാസം തൊട്ട് ഓഡിഷനും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഹാപ്പി. നമ്മളൊക്കെ തൃശ്ശൂർ പൂരം വരണ പോലെയാണ് ഒരു സീസണിൽ ബിഗ് ബോസ് വരുന്നത്. നമുക്കൊക്കെ ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും അടിച്ചു പൊളിക്കാനും പത്തിരുപത് സെലിബ്രിറ്റികൾ നമുക്ക് കേരളത്തിന് സംഭാവന ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അത് നീണാൾ വാഴട്ടെ.